ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കരുണ എന്ന മൂല ഖണ്ഡകാവ്യത്തിൻ്റെ, കുമാരനാശാൻ്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ മൂലകഥയാണ്. ഞാനത് ഒന്ന് വായിച്ചു പോകാം. ഉത്തര മധുരയിൽ വാസവദത്ത എന്ന് ശ്രുതിപ്പെട്ട ഒരു വേശ്യ ഉണ്ടായിരുന്നു. അവൾക്ക് ബുദ്ധശിഷ്യനായ ഉപഗുപ്തനെ കണ്ടിട്ട് കലശലായ അനുരാഗം ജനിച്ചു. അദ്ദേഹം ദീർഘകായനും സുന്ദരനും ആയ ഒരു യുവാവായിരുന്നു. വാസവദത്ത അയാളെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. തനിക്ക് വാസവദത്തയുടെ അടുക്കലേക്ക് പോകാൻ ഇനിയും കാലമായിട്ടില്ലെന്ന് അയാൾ മറുപടി പറഞ്ഞ് അയച്ചു. ഈ മറുപടി കേട്ട് അവൾ ആശ്ചര്യപ്പെട്ടു. ഉപഗുപ്തനിൽ നിന്ന് അനുരാഗത്തെ മാത്രമാണ്, ധനത്തെയല്ല താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് വീണ്ടും അവനെ കൂട്ടിക്കൊണ്ടുവരാൻ അവൾ ആളയച്ചു. എന്നിട്ടും ഉപഗുപ്തന്റെ മറുപടി മുൻപിലത്തേത് തന്നെ ആയിരുന്നു. അയാൾ പോയതുമില്ല. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് അവിടത്തെ തൊഴിലാളികളുടെ പ്രമാണി അവളെ സ്വാധീനത്തിൽ ആക്കി. അതിനിടയിൽ വിദേശീയനായ ഒരു വർത്ത വർത്തകൻ മധുരയിൽ വന്നു. അയാൾക്ക് അവളിൽ വലിയ ഭ്രമമായി. അയാളുടെ ധനസമൃദ്ധി കണ്ടിട്ടും മറ്റേ കാമുകന്റെ അനിഷ്ടത്തെ ഭയന്നിട്ടും വാസവദത്ത ആദ്യത്തെ കാമുകനെ സൂത്രത്തിൽ കൊന്ന് അയാളുടെ ശരീരം ചാണകക്കുണ്ടിൽ കുഴിച്ചുമൂടി. തൊഴിലാളികളുടെ പ്രമാണിയെ കാണാതായപ്പോൾ അയാളുടെ ബന്ധുക്കളും സ്നേഹിതന്മാരും അന്വേഷണം തുടങ്ങി. പ്രേതം കണ്ടെടുക്കുകയും ചെയ്തു. വാസവദത്തയെ ന്യായാധിപതി വിസ്തരിച്ചു. അവളെ ചെവിയും മൂക്കും കരചരണങ്ങളും മുറിച്ച് ചുടുകാട്ടിൽ തള്ളാൻ വിധി കൽപ്പിച്ചു. വാസവദത്ത ഭോഗലോലുപ ലോലുപയായ ഒരു ചെറുപ്പക്കാരിയായിരുന്നു. എന്നാൽ അവൾ തൻ്റെ കീഴിലുള്ളവരെയെല്ലാം വളരെ സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അവളുടെ പരിചാരികകളിൽ ഒരുത്തി അവളോടുള്ള സ്നേഹം നിമിത്തം ചുടുകാട്ടിൽ ചെന്ന് അവളെ ശുശ്രൂഷിക്കുകയും കാക്കയെ ആട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ അവസരത്തിൽ ഉപഗുപ്തൻ വാസവദത്തയെ ചെന്ന് കാണാൻ തീർച്ചയാക്കി. അദ്ദേഹം ചെന്നത് കണ്ട് സാധു വാസവദത്ത തൻ്റെ വെട്ടിയിട്ടിരിക്കുന്ന അംഗങ്ങളെ അംഗങ്ങളെ ഒരു തുണികൊണ്ട് മൂടിക്കളയാൻ പരിചാരികയോട് ആജ്ഞാപിച്ചു. ഉപഗുപ്തൻ സ്നേഹപൂർവ്വം ഉപചാരവാക്കുകൾ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് ചെന്നു. അവൾ ചാപല്യത്തോടെ പറഞ്ഞു, മുൻപ് ഈ ശരീരം താമരപ്പൂ പോലെ സുരഭിലമായിരുന്നു. അന്ന് എൻ്റെ അനുരാഗത്തെ താ ഞാൻ അങ്ങയെ അറിയിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്ത് ഞാൻ മനോഹരങ്ങളായ ഹാരലതകളാലും മൃദുലങ്ങളായ ദുകുലങ്ങളാലും അലങ്കൃത ശരീരയും ശരീരയും ആയിരുന്നു. ഇപ്പോഴാകട്ടെ എന്നെ ആരാച്ചാർ വെട്ടിമുറിച്ച് അഴുക്കിലും ചോരയിലും പൂഴ്ത്തി ഇട്ടിരിക്കുകയാകുന്നു. ആ യുവാവ് പറയുന്നു, സഹോദരി, ഞാൻ വന്നത് എൻ്റെ സുഖത്തെ ഇച്ഛിച്ചല്ല. നിനക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതിനേക്കാളും ഉത്കൃഷ്ടതരമായ സൗഭാഗ്യത്തെ ഉണ്ടാക്കിത്തരാൻ ഉദ്ദേശിച്ചിട്ടാകുന്നു.
തഥാഗതൻ ഭൂമിയിൽ സഞ്ചരിച്ച് മനുഷ്യർക്ക് അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ ധർമ്മത്തെ ഉപദേശിക്കുന്നത് ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. എന്നാൽ പ്രലോഭനങ്ങളാൽ ആവൃതനായി, ലൗകികസുഖങ്ങളിലെ ആസക്തിയാൽ വ്യാമോഹിതനായി നീ ധർമ്മോപദേശത്തിനു യോഗ്യനായിരുന്നില്ല. നിന്റെ ഹൃദയം ലൗകികവിഷയങ്ങളുടെ പിന്നാലെ ഓടിനടന്നു. നിന്റെ വിശ്വാസം നീ ക്ഷണഭംഗുരമായ ശരീരസൗന്ദര്യമാകുന്ന കൺകെട്ടുവിദ്യയിൽ ഉറപ്പിച്ചിരുന്നു. ശരീരസൗന്ദര്യം വിശ്വസനീയമല്ല. അത് വിട്ടുപിരിയാൻ നിവൃത്തിയില്ലാത്ത വിധത്തിലുള്ള പല പ്രലോഭനങ്ങളിലേക്കും വേഗത്തിൽ വഴികാണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഭഗവാൻ ബുദ്ധന്റെ ധർമ്മശാസനത്തെ നീ ശ്രവിക്കു ശ്രവിക്കുമെങ്കിൽ അവിശ്രാന്തമായ ഈ ലോകത്തിലെ പാപഭൂയിഷ്ഠമായ സുഖങ്ങളിൽ ഒന്നിലും കാണാത്ത അന്യാദൃശമായ ഒരു ആശ്വാസം നിനക്ക് അനുഭവമാകും. " വാസവദത്തയുടെ ഹൃദയം ശാന്തമായി. ആധ്യാത്മികമായ ഒരു സുഖം അവളുടെ ശരീരമായ വേദനകളുടെ ശാരീരികമായ വേദനകളുടെ ദുസ്സഹതയെ ശമിപ്പിച്ചു. എവിടെ അധികം ദുഃഖമുണ്ടോ അവിടെ മഹത്തായ ആനന്ദവുമുണ്ടാകുന്നു. ബുദ്ധൻ, ധർമ്മം, സംഘം ഈ മൂന്നിൽ ശരണം പ്രാപിച്ചുകൊണ്ട് തന്റെ പാപത്തിന്റെ ശിക്ഷയ്ക്ക് ഭക്തിപൂർവം കീഴടങ്ങി അവൾ മരിച്ചു.